കളിയുമായി നടക്കുന്നവര് എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന് പറഞ്ഞു ആസ്വദിക്കുന്ന എൻ്റെ യുവത്വത്തോട് കൊല്ലും അതിനാ മിൻഷിറാഖി ചെറുപ്പക്കാരികളോട് ചെറുപ്പക്കാരോട് പറയാനുള്ളത് മോനെ നീ ഇങ്ങനെ ആഘോഷിച്ച് അടിച്ചു പൊളിച്ച് ആസ്വദിച്ച് നടക്കുമ്പോ ഒരുപാട് ചിരിക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് കാലിൽ കിടക്കുന്ന ചെരുപ്പിലൊന്ന് നോക്കണേ പൊന്നുമോന് എന്തിനാണ് കാലിൽ കിടക്കുന്ന ചെരുപ്പില് നോക്കാ പറയുന്നതെന്നറിയോ ആ കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ ബാറ് നിന്റെ കാലിന്റെ തൊലിയോട് എത്ര അടുത്തു കിടക്കുന്നോ ഇതുപോലെ മരണം നിന്റെ കൂടെയുണ്ടെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാ മരണം അതുപോലെ നിന്റെ കൂടെ നടക്കുകയാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നിന്റെ സ്വപ്നങ്ങളും നിന്റെ മോഹങ്ങളും നിന്റെ ആഗ്രഹങ്ങളും നിന്റെ എല്ലാ പ്രതീക്ഷകളും തകർത്തുകൊണ്ട് ഇടിത്തീ വീഴുന്നത് പോലെ മരണം നിന്റെ മുമ്പിലേക്ക് കടന്നു വരും ചെറുപ്പക്കാരാ പെങ്ങളെ അതാ മരണമെങ്ങാളം നിന്റെ മുമ്പിലേക്ക് പെട്ടെന്ന് കടന്നു വന്നാലും എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കാറുണ്ടോ അതുകൊണ്ട് അല്ലാഹുബിന്റെ കുടിച്ചിട്ടിരിക്കുന്ന കബറ് കാണിച്ചിട്ട് പറഞ്ഞു സ്വഹാബ ഇതുപോലെ ഒരു ദിവസം ഇതുപോലെ ഒരു ദിവസം നിങ്ങൾക്കും വരും സ്വഹാബാ പറന്നു കൊടുക്കുമ്പോ ഈ ചോദിക്കട്ടെ ഞാനും നിങ്ങളും ഖബർ കാണുന്നവരല്ലേ ഖബറിന്റെ അടുക്കലെ സിയാറത്തിന് പോകുന്നവരാണ് എന്തിനാ പടച്ചവനെ ഇതിനകത്ത് കിടക്കുന്നതൊരു മഹാനാണല്ലോ ആ മഹാനിന്റെ ഖബറിന്റെ ചാരത്ത് പോകുന്നവരാണല്ലോ എന്തേ നമുക്ക് ചിന്ത വരാത്തത് എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് പേടിയുമില്ലടോ വന് പോലും പേടിയില്ലടോ കൂടിക്കുന്ന മനുഷ്യന് പോലും കുറിച്ചൊരു ചിന്തയുമില്ല മുണ്ടുമടക്കി വീടി വലിച്ചുകൊണ്ട് തമാശ പറഞ്ഞുകൊണ്ടാണ് കബറ് കുഴിക്കുന്നവനും അവിടെ നിന്ന് ജോലി ചെയ്യുന്നത് ആ മനുഷ്യനും കബറ് പേടിയില്ല കബറ് കുഴിക്കുന്നവന് പേടിയില്ല കബറിനകത്തിറങ്ങുന്നവന് പേടിയില്ല പലക നിരത്തുന്നവന് പേടിയില്ല മയ്യത്ത് പെരുത്തു വെക്കുന്നവന് പേടി മണ്ണുവാരിടുന്നവന് പേടിയില്ല സിയാറത്തിന് പോകുന്നവർക്ക് പേടിയില്ല എന്തുകൊണ്ടാണ് നമ്മൾ ചിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയം പറയുന്നത് പള്ളിപ്പറമ്പിൽ നിന്നാണ് ഫോൺ വിളിക്കുന്നത് കബറിന്റെ ചാരത്തിൽ നിന്നാണ് എന്തുകൊണ്ടാണ് പേടിയില്ലാത്തതെന്നറിയുവോ ചെറുപ്പക്കാരാ വാപ്പാ നിനക്ക് പേടിയില്ലാത്തത് എന്തുകൊണ്ടെന്നറിയോ നിനക്കാ കെ കുറിച്ച് അറിയാൻ കുറിച്ച് റിയാത്തതുകൊണ്ടാ അള്ളാഹിബിന്റെ പ്രവാചകനെ തങ്ങള് പറഞ്ഞതെന്തെന്നറിയോ ലീതൽ അള്ളാഹിബിന്റെ പ്രവാചകം പറയുകയാണ് ആ കബറിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥ എങ്ങാണ് നീയൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ ഖബർ കുഴിക്കുന്ന സഹോദരാ കത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥ എങ്ങാണെന്ന നീയൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ ചിരിക്കുന്നത് പോയിട്ട് കളിക്കുന്നത് പോയിട്ട് ആസ്വദിക്കുന്നത് പോയിട്ട് കടിക്കാ ഭക്ഷണമെടുത്തു നിന്റെ മുമ്പിൽ വച്ചാ വയതിരി പോലാ സ്വതിരി ത്തടിച്ച് വിളിച്ചു കൂവുകയാണ് നീ കരയുകയാണ് നീ കരയുകയാണ് നീ കരയാതെ നിനക്ക് ഭക്ഷണം കടിക്കാനോ വെള്ളം കുടിക്കാനോ കഴിയില്ല എന്ന് ലഭിതങ്ങള് പറയുമ്പോ അത് ചിരിക്കേണ്ട സ്ഥലമല്ല ചെറുപ്പക്കാരാ അത് കബറാണടാ മോനെ അത് കബറാണടാ മോനെ പറയുന്നത് കേട്ടാ മോനെ പെങ്ങളെ பர் கண்டா கரையனே கண்டாலுடன் வா விட்டு நீ கரையண்டதா மேடக்கு பகரம் மேடக்கு பகரம் மாலமா மாசுபுன ഇതൊക്കെ ചിന്തിച്ചു നീ കരയുക സോദരാ എങ്കിൽ സൊറൂറായി നീ കടക്കും മറുകരാ എന്റെ പ്രിയപ്പെട്ടവരെ ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണ് അവിടെ നിന്നുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത് കാരണം അത് ഖബറാണ് ആ ഖബറിനെ നീ സൂക്ഷിക്കണേ പറയുന്നത് കേട്ടാലേ പേടിക്കണമെന്നാണ് ആര് ഉസുമാരി തങ്ങൾ പടച്ചവനെ ഖബറിനെ കുറിച്ചു പറഞ്ഞു കഴിഞ്ഞ കരയുകയാണ് സ്വാപത്ത് ചോദിക്കുന്നു തങ്ങളെ നരകം പറയുമ്പോ ഇതുപോലെ കരയാറില്ല ഇതുപോലെ കരയാറില്ലല്ലോ സിറാത്തിനെ കുറിച്ച് പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോ മരണത്തെ കുറിച്ച് പറഞ്ഞാൽ ഇതുപോലെ കരയാറില്ലല്ലോ എന്തുകൊണ്ടാണ് ഖബറിനെ കുറിച്ച് പറയുമ്പോ റ് കാണുന്ന സമയത്തെ കരഞ്ഞതെന്ന് ചോദിച്ചപ്പോ ഉസുമാൻ തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ അൽ ഖബറു അവ്വലു മിൻ മനാസിലിൽ മനസ്സു എന്തുകൊണ്ടാണ് ഖബർ കാണുമ്പോ കരയാൻ പറയുന്നത് ഖബറിനെ കുറിച്ച് പറയുമ്പോ പേടിക്കാൻ പറയുന്നത് പെങ്ങളെ പ്പുകളുണ്ട് കുടുംബക്കാരുണ്ട് ഭർത്താവുണ്ട് മക്കളുണ്ട് കൂട്ടുകാരുണ്ട് പഠിച്ചവനെ ഞാനും നിങ്ങളും ദുനിയാവിജീവിക്കുമ്പോ എല്ലാവരും നമുക്കുണ്ടടോ നാളെ പരലോകത്ത് കടന്നു ചെല്ലുമ്പോ ഞാനും നിങ്ങളും ഒറ്റക്കല്ല കടന്നു പോകുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരമ്പരുന്ന പ്രവാചകന്മാരും അവരുടെ അനുയായികൾ മുഴുവനും നാളെ പരലോകത്തുണ്ടല്ലോ പെങ്ങളെ നീ സ്വർഗത്തിലാണെങ്കിൽ ഒറ്റക്കല്ല പോകുന്നു ചെറുപ്പക്കാരാ നീ നരകത്തിലാണെങ്കിലും ഒറ്റയ്ക്കല്ല പോകുന്നത് പോകുന്ന സ്ഥലങ്ങളിൽ മുഴുവനും കൂട്ടിനാളുണ്ടടാ ചെറുപ്പക്കാരാ എന്നാ നിന്റെ ജീവിതത്തിൽ നീ ഒറ്റ പോയി കിടക്കുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളോ അവിടെ ഒറ്റയ്ക്കാ പോകുന്നത് ഒറ്റയ്ക്കാ മോളെ പോകുന്നത് നിന്റെ വീടിനകത്ത് നാളെ ഉച്ചയ്ക്ക് ആ പകൽ സമയത്ത് നിന്റെ റൂമിനകത്ത് കേറിയിട്ട് പാനിടാതെ ലൈറ്റ് ഇടാതെ വാതലടച്ചിട്ട് നിന്റെ ബെഡ്റൂമിനകത്ത് ഒരു പത്ത് മിനിറ്റ് ഇരിക്കാ നിനക്ക് ധൈര്യമുണ്ടോ പെങ്ങള് അതിരാത്രി പന്ത്രണ്ട് മണിക്കല്ല പകല് പോലും നമുക്കൊരു റൂമിനകത്ത് കിടക്കണ്ട ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ അത് കബറാടാ ചെറുപ്പക്കാരാ അവിടെ കൂടെ ആരും വരില്ല ും നീ ഒറ്റയ്ക്ക് പോയി സ്ഥലമാണ് കബറ് അത് അത് അതുകൊണ്ടാണ് പറയുന്നത് നീ ചിന്തിക്കാൻ ആ ഒരു മനുഷ്യൻ രക്ഷപ്പെട്ടാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും രക്ഷപ്പെടുകയാണ് അവിടെ ആരെങ്കിലും പരാജയപ്പെടുകയാണ് പഠിച്ചവനെ ഈ സദസ്സിലിരിക്കുന്നവരോട് ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുമ്പോ നിങ്ങളിൽ പലരും പറയാറുണ്ട് പുസ്താദ് നിങ്ങളൊക്കെ പറയുന്നത് ശരിയാണ് നന്നാകണമെന്നുണ്ട് നന്നാകണം അതേ സീരിയല് കാണുന്നത് നിർത്തണം അതാ ശരീരം മറച്ചുകൊണ്ട് അല്ലാതെ പേടിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ട് പറ്റുന്നില്ലെന്ന് പറയുന്ന ചെറുപ്പക്കാരാ പറ്റുന്നില്ലെന്ന് പറയുന്ന പെങ്ങള് നന്നാകണോ മോള് നന്നാകണോ ചെറുപ്പക്കാരാ കുടി മാറണോ കഞ്ചാവടിക്കുന്നത് മാറണോ ദുസ്വഭാവങ്ങൾ മാറണോ നിസ്കരിക്കുന്നവനാകണോ നിന്റെ എല്ലാ ദുസ്വഭാവങ്ങളും മാറ്റിയിട്ട് നിനക്ക് നന്നാകാൻ ആഗ്രഹമുണ്ടോ അഞ്ച് ഒരു രൂപയുടെ ചെലവില്ലാതെ നന്നാകാം നിങ്ങൾക്ക് നന്നാകാൻ പറ്റുന്ന ഒരു എളുപ്പ വഴി പറയട്ടെ മഹാനായ ആദരവായ പ്രവാചകൻ بمحمد محمد مصطفى ാഹു അലി വസല്ല മാതങ്ങള് പറയുകയാണ് നന്നാകാനുള്ള എളുപ്പ വഴി ഡോക്ടറെ കാണണ്ട കേൾക്കണ്ട നീ എല്ലാ ദുസ്വഭാവങ്ങളും മാറി നിനക്ക് നന്നാകണോ അള്ളാഹിബിന്റെ പ്രവാചകന്റെ മുമ്പിൽ അബൂതർ എന്ന് പറയുന്ന സ്വഹാബി കടന്നു വരികയാണ് ചെറുപ്പക്കാരനായ അബൂതർ ചാരത്ത് വന്നിട്ട് ചോദിക്കുന്നു നബിയേ യാ റസൂലല്ലാഹ് അള്ളാഹുബിന്റെ പ്രവാചകര് എനിക്ക് നന്നാകണം നബിയേ എനിക്ക് നന്നാകണം നബിയേ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ യാർ അസൂലല്ലാ സ്വഹാബി പന്നു ചോക്കുകയാ കള്ളുകുടിയനായിരുന്നില്ല വിഭിചരിക്കുന്നവനായിരുന്നില്ല പരിശോധിന്നവനായിരുന്നില്ല നിസ്കരിക്കാത്തവനായിരുന്നില്ല അബൂതർ എന്നറിയോ ആരാ അബൂതർ എന്നറിയോ അബൂതറിന്റെ മഹത്വം എന്താണെന്നറിയോ അബൂതർ സാധാരണ ഒരു സഹാബിയല്ല അള്ളാഹിബിന്റെ പ്രവാചകൻ ിതങ്ങളും ജിബിരിയിലും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അങ്ങനെ പ്രവാചകനും ജിബിരിയിലും ജിബിരിയിലൊരു മനുഷ്യന്റെ രൂപത്തിലാണ് കടന്നു വന്നത് അള്ളാന്റെ റസൂലിന്റെ മുമ്പിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അപൂതറ് നടന്നു പോവുകയാണ് അപൂതറ് നടന്നു പോവുകയാണ് അപൂതറ് ചിന്തിച്ചു അല്ലിതങ്ങൾ എന്തോ വലിയ കാര്യം ചർച്ച ചെയ്തു കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഇടയിൽ കേറി സലാം പറഞ്ഞു പ്രയാസപ്പെടുന്നത് അബൂതരമിണ്ടാതെ നടന്നു പോയടോ അബൂതരമിണ്ടാതെ നടന്നു പോയടോ അപ്പോഴാണ് ചോദിച്ച ചോദ്യം എന്തെന്നറിയുവോ ഈ ബിയേ ആ പോകുന്നത് അഭൂതർ അല്ലേ നദ അബൂദർ അല്ലേ നബിയേ സലാം പറഞ്ഞില്ലല്ലോ സലാം പറഞ്ഞില്ലല്ലോ അബൂദർ സലാം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ മടക്കുമായിരുന്നു നബിയേ അല്ലാഹുവിൻ്റെ റസൂൽ അൽബുദപടുകയാണ് ചോദിച്ചതാരാ മുഖർറബുൽ ലംലാകു മലക്ക് ജിബ്രീൽ ജിബ്രീൽ അല്ലേ സലാം ആണ് ചോദിക്കുന്നത് അത് അബൂദർ അല്ലേ നബിയേ സലാം പറഞ്ഞു ഈ അബൂദറാണെന്ന് നിനക്കാരാ പറഞ്ഞു തന്നതെന്നದು ഈ അബൂ

வர்கபூதரின் அறிவிலும் ஏழாகாசத்தில் ஏழாக்காசத்தில் அபூ അറിയാത്ത മലക്കുകളില്ല അബൂതറിന് അറിയാത്ത മലക്കുകളില്ല അള്ളാഹുവിന്റെ മലക്കുകൾക്ക് പരിചയമുള്ള വി ആണ് അബൂദർ ഈ അബൂതറാണ് ചോദിക്കുന്നത് ആ റസൂലല്ല എനിക്ക് വാദത്തുകൾ അധികരിപ്പിക്കണം നബിയ ഒരുപാട് നന്മകൾ ചെയ്യണം നബിയ അതിനൊരു വഴി പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ആഗ്രഹമുള്ള വാപ്പമാരോട് പറയുകയാ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരോട് പറയുകയാ നീ പറയുമല്ലോ നിനക്ക് വല്ലാത്ത ധൈര്യമാണെന്ന് ഞാൻ പേടിയില്ലാത്തവനാ പേടിയില്ലാത്തവൻ ആ പാതിരാത്രി പന്ത്രണ്ട് മണിയാകട്ടെ ഒരു മണിയാകട്ടെ രണ്ടു മണിയാകട്ടെ ഏത് ഇടവഴിയിലൂടെയും പേടിയില്ലാതെ നടന്നു വരാൻ എനിക്ക് ധൈര്യമാണ് നീ അത്ര വലിയ ധൈര്യശാലിയാണെങ്കിൽ നിനക്ക് ഞാനൊരു എളുപ്പ വഴി പറഞ്ഞു തരട്ടെ പാതിരാത്രി പന്ത്രണ്ട് മണിക്കല്ല നാളെ രാവിലെ എപ്പോഴെങ്കിലും നിനക്ക് സമയം കിട്ടുമ്പോ ഇവിടുത്തെ പള്ളിയിലേക്ക് നിനക്കൊന്ന് പോകാൻ കഴിയുമോ ഈ വാല് കേൾക്കാമെന്നവരോട് ചോദിക്കുകയാ നാളെ പകൽ നിനക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോ നിനക്കിവിടുത്തെ പള്ളിയിലേക്കൊന്ന് പോകാൻ കഴിയുമോ പടച്ചവനെ പള്ളിയുടെ സൈഡിൽ ഒരു കബറുസാ കാണാ കബർസാനിലേക്ക് പാതിരാത്രി രണ്ട് മണി നിനക്കൊന്ന് ഒറ്റയ്ക്ക് കടന്നു പോകാൻ കഴിയുമോ എല്ലാ പള്ളികളിലും പടച്ചവനെ ഒരു കബറ് നേരത്തെ കുഴിച്ചിറാറുണ്ടല്ലോ നീ ആ പള്ളിപ്പറമ്പിൽ കുടിച്ചിട്ടിരിക്കുന്ന ആ ഖബറിന്റെ ചാരത്ത് ഒറ്റയ്ക്ക് തന്നിട്ട് ആ കബറടച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങൾ മുഴുവനും എടുത്തൊന്നു മാറ്റിയിട്ട് നിനക്ക് ആ കബറിനകത്തിറങ്ങാ ധൈര്യമുണ്ടോ ചെറുപ്പക്കാരാ ആ കബറിനകത്ത് ഒറ്റക്കൊന്ന് ഇറങ്ങിയിട്ട് പാതിരാത്രി രണ്ടു മണിക്കല്ല പകല് സമയത്ത് ആ പള്ളിപ്പറമ്പിൽ കുടിച്ചിട്ടിരിക്കും കബറിനകത്ത് നിനക്ക് ഇറങ്ങിയിട്ട് ഒരു അഞ്ചു മിനിറ്റ് കൺ കൈകാലുകൾ വിറയ്ക്കാതെ ശരീരം വിയർക്കാതെ ഹൃദയം പിടയാതെ ഒരു പത്ത് മിനിറ്റ് ഒറ്റയ്ക്ക് ആ പള്ളിപ്പറമ്പിൽ കുടിച്ചിട്ടിരിക്കുന്ന കബറിനകത്തിരിക്കാന ആർക്കാ ആർക്കാ ധൈര്യമുള്ളത് സഹോദരാ ധൈര്യമുള്ളത് അത്രയും ആരാവുള്ളത് ഒന്ന് പള്ളിപ്പറമ്പിലെ കബറിനകത്ത് പോയിട്ട് നിനക്കും നിരിക്കാൻ പറ്റുമോ സഹോദരാ കൈവിറയ്ക്കുമടോ കാല്റയ്ക്കുമടോ കൈകാലുകൾ വിറയ്ക്കുകയാണ് ശരീരം വിയർക്കുകയാ കാരണം ോനെ അതുകൊണ്ട് ഖബറിലിറങ്ങല്ലേ കബറിലിറങ്ങല്ലേ ആ ഖബറിൻ്റെ മുകളിൽ ഇങ്ങനെ നിന്നിട്ട് ആ കുടിച്ചിട്ടിരിക്കുന്ന കബറിലേക്കൊന്നു നോക്ക് ചുറ്റുപാകമൊന്നു നോക്ക് കബറിൻ്റെ സോദരാ നീ നോക്ക് ഇറക്കലും നിന്നയിറക്കലുംോർക്ക് ഇതുപോലെ ജീവിത കാലമില്ലൊരു കുണ്ട് കുടുസായതും കണ്ടിട്ടുമുണ്ടോ പണ്ട് ഇതുപോലെ ഒരു വീട് കണ്ടിട്ടുണ്ടോ ചെറുപ്പക്കാരാ നന്നാകണോ ആ പള്ളിപ്പറമ്പിലെ കബറിന്റെ ചാരത്ത് ചെല്ലടാ ചെറുപ്പക്കാരാ ഈ നാട് വറപ്പിച്ച ഒരുപാട് കൊലകൊമ്പന്മാരെ കാണാം ഈ നാട് വറപ്പിച്ചുകൊണ്ട് നടന്ന ഒരുപാട് സുന്ദരിമാര് ഓരോ കബറിന്റെ മുകളിലും ഒരു ചെടി ഇങ്ങനെ കിളിച്ച് നിൽക്കുന്നത് കാണാമല്ലോ ആരും വളമിടാറില്ല ആരും വെള്ളമൊഴിക്കാറില്ല എന്നിട്ടും ആ മൈലാഞ്ചി ചെടി നെഞ്ചി വിരിച്ച് നിൽക്കുന്നത് എങ്ങനെ എന്നറിയുമോ ആ മൈലാഞ്ചി ചെടി നിന്നോട് പറഞ്ഞു തരും എന്റെ താഴെ കടക്കുന്നവൻറെ തലച്ചോറിലെ വളമെടുത്തിട്ടാണ് ഞാനിങ്ങനെ നെഞ്ചി പിരിച്ച് നിൽക്കുന്നതെന്ന് ആ ചെടികൾ പോലും നിന്നോട് പറഞ്ഞു തരുമടോ അതുകൊണ്ട് നന്നാകണോ ചെറുപ്പക്കാരാ സുനിൽ കുബൂർ കബറിയു ചെയ്ത പള്ളിപ്പറമ്പിൽ പോയാ നിന്റെ സ്വഭാവത്തിൽ മാറ്റം വരുമെന്ന് ആദരമായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ാസലുമ്പോ പെങ്ങളെ നീ എവിടെ പോകണ്ട നീയവിടെ പോകാറില്ലല്ലോ നിന്നെ കൊണ്ടുപോകാറല്ലേ ഉള്ളു നിനക്ക് നന്നാകണോ നിന്റെ സീരിയൽ പ്രേമം മാറണോ നിന്റെ ദുസ്വഭാവങ്ങൾ മാറണോ ഈ നാട്ടിലേതെങ്കിലും ഒരു പെണ്ണു മരിച്ചെന്നെറിഞ്ഞാല് ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു പെണ്ണു മരിച്ചെന്നെറിഞ്ഞാ മരണ വീട്ടില് പോകണേ ത്ത് കാണാനല്ല എവിടെയാണ് മയ്യത്ത് കുളുപ്പിക്കുന്നത്